ഹയർ സെക്കൻഡറി ഒന്നാം വർഷ മലയാള പാഠപുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റ് kazhcha എന്ന് പറയുന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. cinemayum samuhavum എന്നാണ് പാഠഭാഗത്തിന്റെ പേര്. പാഠഭാഗത്തെക്കുറിച്ചുള്ള ചർച്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കതിന്റെ പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ജനപ്രിയ സിനിമകളെ അവഗണിക്കുകയല്ല അപഗ്രഥിക്കുകയാണ് വേണ്ടതെന്ന് ലേഖകൻ കരുതുന്നത് എന്തുകൊണ്ട്? നമുക്കറിയാം, ജനപ്രിയ സിനിമകളിൽ എന്തുകൊണ്ടാണ് ജനങ്ങളെ ആകർഷിക്കുന്നതെന്ന് വളരെ ഗൗരവതരമായി തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. ജനപ്രിയ സിനിമയ്ക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് അവ മികച്ച കലാസൃഷ്ടികളല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിശ്രമവേളകളെ ഉല്ലാസഭരിതമാക്കുന്ന വെറും വിനോദ ഉപാധികൾ മാത്രമാണ് ഇത്തരം സിനിമകളെന്ന് അതിനെക്കുറിച്ച് പറയാറുണ്ട്. അതുപോലെ കമ്പോളത്തിന് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെടുന്ന കേവല സിനിമകൾ വിനോദത്തിന് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെടുന്നവയാണ്. അവ യഥാർത്ഥ ജീവിതത്തിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമാണ് എന്നും കൂടി അതിനെ കുറ്റപ്പെടുത്താറുണ്ട്. കലയുടെ ഉന്നത മൂല്യങ്ങൾ ജനപ്രിയ സിനിമകളിൽ ഉണ്ടാവുകയില്ല എന്ന് കരുതുന്നത് കൊണ്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ കരുതുന്നത് എന്നാണ് നമ്മുടെ ലേഖകൻ നിരീക്ഷിക്കുന്നത്. ഭൂരിപക്ഷം പ്രേക്ഷകർക്കും ഈ സിനിമകൾ, അതായത് നമ്മൾ ഈ നേരത്തെ സൂചിപ്പിച്ച ജനപ്രിയ സിനിമകൾ ആസ്വാദ്യമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ത് എന്ന് ചോദിച്ചാൽ, ഈ ഉത്കൃഷ്ട സിനിമകളെ കുറിച്ച് പറയുന്ന ആളുകൾ അതിൽ നിന്ന് പലപ്പോഴും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അതും യഥാർത്ഥത്തിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടം തന്നെയാണ് എന്ന് നമ്മുടെ ലേഖകൻ പറയുന്നുണ്ട്. സിനിമകൾ വിനിമയം ചെയ്യുന്ന അർത്ഥതലങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. സിനിമയെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമല്ല, സിനിമ പ്രവർത്തിക്കുന്ന സമൂഹത്തെക്കുറിച്ച് കൂടി മനസ്സിലാക്കാൻ ഇത് ആവശ്യമാണ്. സിനിമ പലപ്പോഴും ആസ്വാദ്യമാവുന്നത് പ്രേക്ഷകരുടെ അബോധ ചോദനകൾ ഉദ്ദീപിപ്പിക്കുമ്പോഴാണ്. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന, നമ്മളറിയാതെ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, സ്വപ്നങ്ങൾ, ഇതൊക്കെ ഉദ്ദീപിക്കപ്പെടുമ്പോഴാണ് നമുക്ക് നമ്മൾ കാണുന്ന സിനിമ നമ്മൾക്ക് കൂടുതൽ ആസ്വാദ്യകരമായി തോന്നുന്നത്. അതുപോലെ സ്വപ്നാവസ്ഥയിലുള്ള ആഗ്രഹങ്ങളെ യഥാർത്ഥമായി അവതരിപ്പിക്കുക, അതായത് നമ്മൾ കാണുന്ന സ്വപ്നങ്ങളെ യഥാർത്ഥം എന്ന പോലെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കാൻ മറ്റൊരു മാധ്യമത്തിന് സാധിക്കില്ല, സിനിമയ്ക്കല്ലാതെ മറ്റൊരു മാധ്യമത്തിനും കഴിയുകയില്ല. ജനപ്രിയ സിനിമകളെ അവഗണിക്കാനല്ല, അപഗ്രഥിക്കാനാണ് ഈ യാഥാർത്ഥ്യം നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്ന് നമ്മുടെ ലേഖകൻ കരുതുന്നു. വലിയ ജനവിഭാഗത്തെ ആഴത്തിൽ സ്വാധീനിക്കുന്ന ജനപ്രിയ സിനിമകളെ ശരിയാംവണ്ണം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവയെ മാറ്റി നിർത്തിക്കൊണ്ട് വിമർശിക്കുന്നതിൽ അർത്ഥമില്ല. ജനപ്രിയ സംസ്കാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജനപ്രിയത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഈ സംസ്കാരത്തെ വിശകലനത്തിന് വിധേയമാക്കിയാൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള ഒരു വിമർശനം സാധ്യമാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. ജനപ്രിയ സിനിമകളെ നമ്മൾ തീർച്ചയായും അത് തിരിച്ചറിയേണ്ടതുണ്ട്, അതിനെ ഇഴകീറി പരിശ പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മുടെ ലേഖകൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സ്വപ്നാവസ്ഥയിലുള്ള ആഗ്രഹങ്ങളെ യഥാതഥമായി അവതരിപ്പിക്കാനുള്ള ശേഷി സിനിമയോളം മറ്റൊരു മാധ്യമത്തിനുമില്ല. ഇവിടെ രണ്ട് കുറച്ച് കവിത ശകലം കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം നമുക്ക്. അഥവാ ശത്രു നേരിട്ടാൽ നമുക്കായി അടരാടിടും വെള്ളിത്തിരയിൽ നായകൻ നമുക്ക് പകരം നിന്ന് പ്രേമിക്കും മതിയാവോളം. അവനത്രേ സിംഹാസനം തിരശീലയ്ക്കു വെട്ടവും നമുക്കീ ഇരുട്ടും പിന്നെ കസേര തണുപ്പും മതി. ഇരുട്ടിൽ ചാഞ്ഞിരിപ്പതേ പരമാനന്ദം ഓർക്കുകിൽ. പി പി രാമചന്ദ്രന്റെ പരമാനന്ദം എന്ന കവിതയുടെ ഒരു ഭാഗമാണ്. പാഠഭാഗവും കവിതയും വിശകലനം ചെയ്ത് സാമൂഹ്യ ജീവിതത്തിൽ സിനിമയുടെ ഇടപെടലിനെ കുറിച്ച് ചർച്ച സംഘടിപ്പിക്കുക എന്നാണ് ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സ്വപ്നാവസ്ഥയിലുള്ള ആഗ്രഹങ്ങളെ യഥാർത്ഥമായി അവതരിപ്പിക്കാനുള്ള ശേഷി സിനിമയോളം മറ്റൊരു മാധ്യമത്തിനുമില്ല എന്ന് നമ്മുടെ ലേഖകൻ ഇവിടെ എടുത്തു പറയുന്നുണ്ട് നമ്മുടെ പാഠഭാഗത്തിൽ. അപ്പം നമ്മുടെ സമൂഹത്തിൽ സിനിമയ്ക്കുള്ള സ്വാധീനം എത്രത്തോളമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലെ? ജനസമൂഹത്തിന്റെ ചിന്താഗതിയെയും ജീവിത രീതിയെയും അല്ലെ നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തെ പോലും പലപ്പോഴും സ്വാധീനിക്കാനായിട്ട് സിനിമകൾക്ക് സാധിക്കാറുണ്ട്. അപ്പം ജനപ്രിയ സിനിമയുടെ സ്വാധീനം നമ്മൾ വേണ്ടവണ്ണം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു സംശയമുള്ളത്. അപ്പോൾ അതിലെ ജനപ്രിയ സിനിമകൾ എന്ന് പറയുന്ന പറയപ്പെടുന്ന സിനിമകൾ നമ്മുടെ സമൂഹത്തിൽ പതിപ്പിക്കുന്ന ആ ഒരു സ്വാധീനം എത്രത്തോളം ആഴമുള്ളതാണ് എന്ന് നമ്മൾ അന്വ അന്വേഷിക്കേണ്ടതാണ്. അത് അത്തരത്തിലുള്ള ഒരു അന്വേഷണമാണ് നമ്മുടെ ഈ cinemayum samuhavum എന്ന ലേഖനത്തിലൂടെ നമ്മുടെ ലേഖകൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ പറയുന്ന സ്വപ്നാവസ്ഥയിലുള്ള ആഗ്രഹങ്ങളെ യഥാർത്ഥമായി അവതരിപ്പിക്കാനുള്ള ശേഷി സിനിമയോളം മറ്റൊരു മാധ്യമത്തിനുമില്ല എന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ തിരിച്ചറിയാത്ത നമ്മുടെ അബോധമായ വാഞ്ചകളെ, ഇഷ്ടങ്ങളെ ഒക്കെ സാ പിന്നെ സാക്ഷാത്കരിക്കുന്നതായിട്ട് നമ്മൾ സിനിമയിൽ കാണുകയാണ്. അപ്പൊ അതാണ് നമ്മളെ നമുക്ക് സിനിമ കൂടുതൽ കൂടുതൽ ആസ്വാദ്യകരമാവുന്നതിന് കാരണം. ഈ നിരീക്ഷണത്തിന്റെ തുടർച്ചയായിട്ടാണ് നമ്മുടെ ഇവിടെ ഒരു കവിതാ ശകലം തന്നിരിക്കുന്നത്. നോക്കിയാൽ പരമാനന്ദം എന്ന കവിതയിൽ നമ്മുടെ കവി പറയുന്നത്, ശത്രുക്കൾക്ക് അഥവാ ശത്രു നേരിട്ടാൽ നമുക്കായി അടരാടിയിട്ടും നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ നമ്മുടെ നായകൻ തയ്യാറാവും, അതുപോലെ നമുക്ക് വേണ്ടി പ്രേമിക്കാൻ അയാൾ തയ്യാറാവും. അതുകൊണ്ട് അത് കണ്ട് നമ്മൾ ആസ്വദിച്ചാൽ മാത്രം മതിയാവും. സിനിമയിലെ നായകന് സിംഹാസനം ലഭിക്കും, തിരശീലയ്ക്ക് വെട്ടവും നൽകുന്നതും അവൻ തന്നെയാണ്. എന്നാൽ നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് ഈ ഈ ഇരുട്ടും കസേരയുടെ തണുപ്പും മതി. നമ്മൾ അവിടെ ഇരുന്ന ആ തണുപ്പത്ത്, ആ കസേരയുടെ തണുപ്പിൽ ഇരുന്നു കൊണ്ട്, ഇരുട്ടത്തിരുന്നു കൊണ്ട് നമ്മൾ ഇതെല്ലാം കാണുകയും ആസ്വദിക്കുകയും താതാത്മ്യപ്പെടുകയും അപ്പം നമ്മുടെ അബോധ വാഞ്ചകളെ സാക്ഷാത്കരിക്കപ്പെടുന്ന സംതൃപ്തി അനുഭവിക്കുകയും ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നാണ് നമുക്ക് നമ്മുടെ ഈ കവിയും സൂചിപ്പിക്കുന്നത്. നമുക്ക് വെറുതെ ചാഞ്ഞിരുന്നാൽ മതി ഇരുട്ടിൽ. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന എന്താണ്? പരമാനന്ദമാണ്. നമ്മൾ വെറുതെ ചാരി ഇരുന്നു കൊണ്ട് ആ പരമാനന്ദ സുഖത്തെ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേണ്ടി എന്തും ചെയ്യാൻ നമ്മുടെ നായകനുള്ളപ്പോൾ എന്താണ്, നമുക്ക് വെറുതെ ഇരുന്നാൽ മതിയല്ലോ. ഈ മനോഭാവമാണ് ജനപ്രിയ സിനിമയെ ഭൂരിഭാഗം ആളുകളും ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം എന്ന സൂചനയും കൂടിയാണ് ഈ കവിയുടെ കവിതാശകലത്തിൽ നിന്നും ഈ ലേഖനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം എല്ലാം ചെയ്യാൻ ശക്തിയുള്ള ഒരാളായിട്ട് വെള്ളിത്തിരയിലെ നായകന്മാ മാറുമ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ്, നമ്മൾക്ക് കഷ്ടപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല, നമ്മൾ എന്തിനു വിഷമിക്കണം? അപ്പൊ ഈ സാഹചര്യത്തിലാണ് ജനപ്രിയ സിനിമകളെ, അവയുടെ സ്വാധീനത്തെ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വ്യക്തിത്വത്തിലും സമൂഹത്തിലും വലിയ സ്വാധീനം ചെലുത്താനായിട്ട് ഇത്തരം സിനിമകൾക്കും ഇതിലെ കഥാപാത്രങ്ങൾക്കും ഒക്കെ കഴിയുന്നു എന്ന സൂചനയാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളെ ഈ താരങ്ങളോടുള്ള നമ്മുടെ ആരാധന എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ നമ്മുടെ ചുറ്റുപാടും പല കാര്യങ്ങളും നടക്കുമ്പോൾ നമ്മൾ പല സിനിമകളുമൊക്കെ റിലീസ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് താരങ്ങളുടെ താരങ്ങളോടുള്ള നമ്മുടെ ആരാധന. അത് പലപ്പോഴും എന്താണ് വലിയ അല്ലേ, നമ്മൾ സങ്കല്പിക്കുന്നതിലപ്പുറത്തേക്ക് പോകുന്ന kazhcha വരെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ അവരങ്ങ് വലിയ അമാനുഷരായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ജനപ്രിയ സിനിമകളുടെ ശക്തി തന്നെയാണ് എന്നാണ് ലേഖകനിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ഈ പി പി രാമചന്ദ്രൻ്റെ കവിതയിലും നമ്മുടെ ലേഖകൻ്റെ ലേഖനത്തിലും ജനപ്രിയ സിനിമകളുടെ ആ ഒരു പ്രത്യേകതയും അതിൻ്റെ അത് ജനമനസ്സുകളിൽ സൃഷ്ടിക്കുന്ന സ്വാധീനവും തന്നെയാണ് പ്രകടമാകുന്നത്. അടുത്ത ചോദ്യം, ടൈപ്പ് ഇതിവൃത്തങ്ങൾ, വാർപ്പ് മാതൃകകളായ കഥാപാത്രങ്ങൾ, സ്ഥിരശൈലികളിലുള്ള പ്രതിപാദന രീതി, സിനിമകളുടെ ജനപ്രിയതയുടെ അടിസ്ഥാനം ഇവയാണെന്ന ലേഖകന്റെ നിരീക്ഷണം ചർച്ച ചെയ്യുക. നിങ്ങൾക്ക് പരിചയമുള്ള സിനിമകളെ ഇവയുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുക എന്ന് പറഞ്ഞ ടൈപ്പ് ഇതിവൃത്തങ്ങൾ, വാർപ്പ് മാതൃകകളായ കഥാപാത്രങ്ങൾ, സ്ഥിര ശൈലികളിലുള്ള പ്രതിപാദന രീതി. അപ്പൊ ജന സിനിമകളിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതിന് നിരവധി കാരണങ്ങളുണ്ട് എന്ന് നമ്മുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ടൈപ്പ് കഥാപാത്രങ്ങൾ, അതായത് വാർപ്പ് മാതൃകകളായ കഥാപാത്രങ്ങൾ. അപ്പൊ അതുപോലെ തന്നെ സ്ഥിരം ശൈലിയിലുള്ള പ്രതിപാദന രീതി, അതുപോലെ സ്ഥിരം വിഷയങ്ങൾ. അപ്പൊ ഇതൊക്കെയും നമ്മൾ നമ്മളുടെ നമ്മളുടെ ഏറ്റവും അധികം നമ്മളെ ജനങ്ങളെ ആകർഷിച്ചിട്ടുള്ള സിനിമകളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലാകും. ഒരുപാട് ദിവസം തിയേറ്ററിൽ ഓടിയിട്ടുള്ള സിനിമകൾ, ഒരുപാട് ജനപ്രിയ സിനിമകളെന്ന് പറയപ്പെടുന്ന സിനിമകൾ, ഉദാഹരണമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന നരസിംഹം എന്നുള്ള സിനിമ, അതുപോലെ ആറാം തമ്പുരാൻ എന്നൊക്കെയുള്ള സിനിമകൾ വേണമെങ്കിൽ നമുക്കതിന് ഉദാഹരണമായിട്ട് പറയാവുന്നതാണ്. കാരണം അത് ഇതിലെ ഇതിവൃത്തങ്ങൾക്കൊട്ടേറെ സമാനതകൾ നമുക്ക് കാണാൻ കഴിയും. അത് വലിയ തറവാടുകളിലെ നായകന്മാർ, അതുപോലെ എന്താണ് ഫ്യൂഡൽ സമ്പ്രദായത്തിൻ്റെ വക്താക്കളൊക്കെ ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പം അതിൻ്റെയൊക്കെ അവരുടെയൊക്കെ തന്നെ കഥകളാണ് ഇവയൊക്കെ പറയുന്നത്. എന്നാൽ ഇത് ആളുകൾ ഏറെ ഇഷ്ടപ്പെടുന്നു. ഇത്തരത്തിലുള്ള വാർപ്പ് മാതൃകകളെ അല്ലെങ്കിൽ ഒരേ തരത്തിലുള്ള പ്രതിപാദ്യങ്ങളെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്ന് വേണം ഇവയുടെയൊക്കെ വിജയം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ഇവിടെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ മോഹൻലാൽ എന്ന താരത്തിൻ്റെ ഒരേ രൂപത്തിലുള്ള പ്രകടനങ്ങളാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഈ സിനിമകളിലൊക്കെ, ഇപ്പം നരസിംഹം എന്ന് പറയുന്ന സിനിമയിൽ, ദേവാസുരം എന്ന് പറയുന്ന സിനിമയിൽ, ആറാം തമ്പുരാനിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ചില ഉദാഹരണങ്ങൾ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എന്തിനും പോന്ന നായകൻ, അവരെയൊക്കെ നമുക്ക് അതിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവരുടെ ആ എന്താണ് വീര്യം നിറഞ്ഞ പ്രകടനങ്ങൾ, അത് ഇതൊക്കെ നമ്മളിൽ അറിഞ്ഞോ അറിയാതെയോ ആരാധന ജനിപ്പിക്കുന്നുണ്ട് അല്ലേ? ഇവരിൽ ഇവരൊക്കെ സർവ കലാവല്ലഭന്മാരാണ് അല്ലേ? എന്തും ചെയ്യാൻ കഴിവുള്ളവരാണ്, എന്തും നേടാൻ കഴിവുള്ളവരാണെന്നൊക്കെയുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇങ്ങനെ സാധാരണക്കാർക്ക് ജീവിതത്തിൽ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് അവർ സിനിമയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരോട് ഭയങ്കരമായ ആരാധനയും ഇഷ്ടവുമൊക്കെ തോന്നി തുടങ്ങുന്നു. അങ്ങനെ നന്മ നിറഞ്ഞ മാത്രം കഥാപാത്രങ്ങളെന്ന് അല്ല, തിന്മ നിറഞ്ഞവര അല്പം സ്വല്പം തിന്മയൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും പ്രേക്ഷകരുടെ ആരാധനയ്ക്ക് ഈ പറഞ്ഞ കഥാപാത്രങ്ങളൊക്കെ അതിനൊക്കെ കാരണമായി തീരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ഥിരം ശൈലിയിലുള്ള പ്രതിപാദന രീതി എന്ന് പറയുന്നത് ഈ സിനിമയിലൊക്കെ കാണാൻ കഴിയുന്ന വലിയ തറവാടും അതുപോലെ ആ നായകൻ്റെ ചുറ്റും ഒരുപാട് കിങ്കരന്മാര്, അതുപോലെ തന്നെ അവർക്ക് ഇതിനൊക്കെ പശ്ചാത്തലമാകുന്ന പല എന്താണ് പല പാരമ്പര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ഇതിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം നായകൻ ഒരേ സമയം ചിലപ്പോൾ നായകൻ വില്ലനും കൂടിയായി വരുന്നൊരു കാര്യം കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ആദ്യമെല്ലാം പരാജയം രുചിക്കുന്ന നായകനൊടുവിൽ വില്ലനുമേൽ വിജയം നേടിക്കഴിയുന്നു. അപ്പൊ ഈ നന്മ മാത്രമുള്ള, നേരത്തെ പറഞ്ഞതുപോലെ നന്മ മാത്രം ഉള്ള നായകന്മാരല്ല, ചിലപ്പോൾ അല്പം സ്വല്പം തിന്മയും കൂടിയൊക്കെ ഇടകലർന്നവരായിരിക്കും. എന്തായിരുന്നാലും അവര് ആത്യന്തികമായിട്ട് ആ എന്താ പ്രതിനായകനെ ജയിക്കുക എന്നുള്ളതാണ് അവരുടെ ആത്യന്തിക ധർമ്മം എന്ന് പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നതാണ് നായകൻ വില്ലനെ തോൽപ്പിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഈ വിജയം നേടിയാണ്, ഈ വില്ലനെ തോൽപ്പിച്ച് വിജയം നേടിയാണ് നമ്മുടെ നായകൻ നമ്മുടെ കയ്യടി നേടുന്നതിന് കാരണമായി തീർന്നത്. അപ്പൊ നമുക്ക് പലപ്പോഴും ഇതൊക്കെ സാധാരണ മനുഷ്യരെ കൊണ്ട് സാധിക്കുന്നതാണോ എന്ന് പോലും തോന്നിപ്പോകും. അത്രത്തോളം അമാനുഷിക സിദ്ധിയുള്ളവരാണ് ഈ നായകന്മാരെന്ന് നമുക്ക് തോന്നിപ്പോകും, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നു. അപ്പം ഈ ഇതുപോലെ നമ്മൾ നമ്മുടെ നായകന്മാർ, അതായത് സുരേഷ് ഗോപിയോ മമ്മൂട്ടിയോ ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഇത്തരം കഥകളും ഒക്കെ കൂടുതൽ ജനപ്രിയമാകാനുള്ള കാരണമായി തീരുന്നതും നമ്മുടെ ഈ അബോധവാഞ്ചകളെ തൃപ്തിപ്പെടുത്തുകയും എല്ലായ്പ്പോഴും എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട് നായകൻ പ്രതിനായകനെ തോൽപ്പിച്ച് വിജയം വരിക്കുകയും ചെയ്യുന്ന ഒരു സംഗതി തന്നെയാണ് നമുക്ക് കൂടുതൽ ഈ സിനിമകളൊക്കെ ആസ്വാദ്യകരമായി തീരുന്നതിൻ്റെ കാരണം എന്നാണ് ഇവിടെ നമ്മുടെ ലേഖകൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പഠന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ച അവസാനിക്കുകയാണ്. അടുത്ത പാഠഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.